സുഹൃത്തുക്കളെ, നമ്മളിന്ന് സംസാരിക്കുന്നത് ദൂരെയുള്ളൊരു രാജ്യത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെയെല്ലാം പോക്കറ്റിനെ ബാധിക്കുന്ന ലോകത്തിന്റെ സാമ്പത്തിക ഹൃദയമിടിപ്പിനെക്കുറിച്ചാണ്. അമേരിക്കൻ സ്വപ്നം എന്നത് ഇന്ന് പലർക്കും ഒരു അമേരിക്കൻ പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു. വികസിത രാജ്യങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയുടെ തകർച്ചയുടെ സൂചനകൾ ഓരോന്നായി പുറത്തുവരികയാണ്. 2 ലക്ഷത്തിലധികം ആളുകൾ തൊഴിലില്ലായ്മ വേതനത്തിനായി അപേക്ഷ നൽകി നിൽക്കുന്ന ആ കാഴ്ച, അത് വെറുമൊരു കണക്കല്ല, അതൊരു വരാനിരിക്കുന്ന വലിയ ദുരന്തത്തിന്റെ വെടിയൊച്ചയാണ്. നമുക്ക് ചുറ്റുമുള്ള യാഥാർത്ഥ്യങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കൂ. തിളങ്ങുന്ന നഗരങ്ങൾക്കും ആകാശചുംബികളായ കെട്ടിടങ്ങൾക്കും പിന്നിൽ അമേരിക്ക ഇന്ന് വിറങ്ങലിച്ചു നിൽക്കുകയാണ്. കാലിഫോർണിയയിലെ ഒരു ഹൈടെക് സോഫ്റ്റ്വെയർ എഞ്ചിനീയറോ ന്യൂയോർക്കിലെ തിരക്കേറിയ സൂപ്പർമാർക്കറ്റിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരനോ ആകട്ടെ, ഇന്ന് എല്ലാവരുടെയും ഉള്ളിലെ ഭയം ഒന്നാണ്. നോക്കൂ, കഴിഞ്ഞ വർഷം വെറും $5-ന് വാങ്ങിയിരുന്ന ഒരു പാക്കറ്റ് പാലിന് ഇന്ന് $8 നൽകണം. മുട്ടയ്ക്കും മാംസത്തിനും ഇന്ധനത്തിനും തീ പിടിച്ച വില. പക്ഷേ ശമ്പളമോ? അത് 10-20 വർഷം മുൻപുള്ള അതേ നിലവാരത്തിൽ തറഞ്ഞു നിൽക്കുന്നു. ലാഭം കൊയ്യുന്നത് വമ്പൻ കമ്പനികൾ മാത്രം. മറ്റൊരു നടുക്കുന്ന ഉദാഹരണം നോക്കൂ. അമേരിക്കയിലെ ക്രെഡിറ്റ് കാർഡ് കുടിശ്ശിക ഇന്ന് വാനം മുട്ടെ ഉയർന്നിരിക്കുന്നു. ഇതിനർത്ഥമെന്താണ്? അവിടുത്തെ സാധാരണക്കാരൻ ഇന്ന് ഭക്ഷണം കഴിക്കാനും മരുന്നിനും വാടകയ്ക്കുമായി കടം വാങ്ങുകയാണ്. അന്തസ്സായി ജീവിക്കാൻ പണമില്ലാതെ പലിശയ്ക്ക് മേൽ പലിശയെടുത്ത് എത്ര കാലം ഒരു ജനതയ്ക്ക് മുന്നോട്ടു പോകാനാകും? ഇതൊരു നിശബ്ദമായ വിസ്ഫോടനമാണ്. കടം വാങ്ങി ആഡംബരം കാണിക്കുന്ന ആ പഴയ അമേരിക്കയല്ല ഇത്, മറിച്ച് നിലനിൽപ്പിനായി പൊരുതുന്ന ഒരു ജനതയുടെ വിലാപമാണ്. ഈ റെഡ് ഫ്ലാഗ് നമ്മൾ കാണാതെ പോകരുത്. എന്താണ് ഈ കെ ഷേപ്ഡ് സമ്പദ്വ്യവസ്ഥ? സുഹൃത്തുക്കളെ, ഇത് കേവലമൊരു സാമ്പത്തിക സിദ്ധാന്തമല്ല, ഇത് സാധാരണക്കാരന്റെ നെഞ്ചിൽ ചവിട്ടിയുള്ള വലിയൊരു വഞ്ചനയാണ്. കെ എന്ന അക്ഷരത്തെ ഒന്ന് സങ്കൽപ്പിക്കൂ. അതിന്റെ മുകളിലേക്ക് പോകുന്ന ആ വര നോക്കൂ. അവിടെയാണ് ഇലോൺ മസ്കും ജെഫ് ബെസോസും മാർക്ക് സക്കർബർഗും അടങ്ങുന്ന അതിസമ്പന്നരുടെ ലോകം. അവരുടെ സമ്പത്ത് റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. ലോകം പ്രതിസന്ധിയിലാകുമ്പോഴും അവരുടെ ആസ്തി മാത്രം ഇരട്ടിക്കുന്നു. എങ്ങനെയാണെന്നറിയാമോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എഐ ഇന്നവർക്ക് ലാഭം കൊയ്യാനുള്ള അത്ഭുത യന്ത്രമാണ്. ഉദാഹരണത്തിന്, സിലിക്കോൺ വാലിയിലെ ഒരു വൻപൻ കമ്പനി നോക്കൂ. പണ്ട് 1000 ജീവനക്കാർ ചെയ്തിരുന്ന ഡേറ്റ എൻട്രി മുതൽ കസ്റ്റമർ സർവീസ് വരെയുള്ള ജോലികൾ ഇന്നൊരു കുഞ്ഞൻ എഐ പ്രോഗ്രാം ചെയ്യുന്നു. കമ്പനിയുടെ ലാഭം 500% കൂടുന്നു. ഓഹരി വിപണിയിൽ അവരുടെ ഗ്രാഫ് കുതിച്ചുയരുന്നു. എന്നാൽ കെ എന്ന അക്ഷരത്തിന്റെ താഴേക്ക് പതിക്കുന്ന ആ വര കണ്ടോ? അവിടെയാണ് നമ്മുടെ ഇടത്തരക്കാരൻ. അവിടെയാണ് തന്റെ ജീവിതകാലം മുഴുവൻ ഒരു കമ്പനിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ സാധാരണ തൊഴിലാളി.
ആ AI programme വന്നതോടെ അവന് ജോലി നഷ്ടപ്പെട്ടു. ഒരു വശത്ത് വാൾ സ്ട്രീറ്റിലെ വമ്പൻ കോർപ്പറേറ്റുകൾ ഷാമ്പെയിൻ ബോട്ടിലുകൾ പൊട്ടിച്ച് വിജയഘോഷം നടത്തുമ്പോൾ, മറുവശത്ത് ന്യൂജേഴ്സിയിലെയും ചിക്കാഗോയിലെയും തെരുവുകളിൽ ഒരു കുടുംബനാഥൻ തന്റെ വീടിന്റെ വാടക കൊടുക്കാൻ പണമില്ലാതെ പകച്ചു നിൽക്കുന്നു. മക്കളുടെ ട്യൂഷൻ ഫീസും മെഡിക്കൽ ഇൻഷുറൻസും അടയ്ക്കാൻ അവന്റെ അവസാന സമ്പാദ്യവും ചിലവാക്കുന്നു. ഇതാണോ നിങ്ങൾ പറയുന്ന പുരോഗതി? 10-ൽ 9 പേരും ദരിദ്രരാകുമ്പോൾ ഒരാൾ മാത്രം ശതകോടീശ്വരനാകുന്നതാണോ വികസനം? അല്ല, ഇത് ശുദ്ധമായ ചൂഷണമാണ്. സാധാരണക്കാരന്റെ അധ്വാനത്തെ യന്ത്രങ്ങൾ കൊണ്ട് തുരത്തുന്ന മനുഷ്യത്വമില്ലാത്ത ഈ സാമ്പത്തിക ക്രമത്തിനെതിരെ നമ്മൾ വിരൽ ചൂണ്ടേണ്ടിയിരിക്കുന്നു. ഇത് വളർച്ചയല്ല, ഇത് തകർച്ചയുടെ തുടക്കമാണ്. അമേരിക്കയെ സംരക്ഷിക്കാൻ, രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കാൻ ഇറങ്ങിത്തിരിച്ച ഭരണാധികാരികൾ ഇന്ന് ആ രാജ്യത്തെ തന്നെ ഒരു വലിയ ഗർത്തത്തിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം ഇന്ന് അമേരിക്കൻ ജനതയുടെ ശ്വാസം മുട്ടിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. നോക്കൂ ഈ നയപരമായ പാളിച്ചകൾ. ആദ്യം നമുക്ക് ആ വ്യാപാര യുദ്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്കുമേൽ വമ്പൻ നികുതികൾ അടിച്ചേൽപ്പിച്ചപ്പോൾ ഭരണകൂടം കരുതിയത് ചൈനയെ തകർക്കാമെന്നാണ്. എന്നാൽ സംഭവിച്ചത് ചൈനയിലെ ഫാക്ടറികളല്ല, മറിച്ച് അമേരിക്കയിലെ സാധാരണക്കാരന്റെ ഭവന ബജറ്റാണ് തകർന്നത്. ഉദാഹരണം നോക്കൂ. മിഷിഗണിലെ ഒരു സാധാരണ തൊഴിലാളി തന്റെ മകനൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു വീട്ടമ്മ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ സൂപ്പർമാർക്കറ്റിലെത്തുമ്പോൾ അവർക്ക് നൽകേണ്ടി വരുന്നത് ഇരട്ടി വിലയാണ്. നികുതി കൂട്ടിയത് ചൈനക്കാരനല്ല, മറിച്ച് അമേരിക്കൻ പൗരന്റെ പോക്കറ്റിൽ നിന്നാണ് സർക്കാർ ഈ പണം കവരുന്നത്. സ്വന്തം രാജ്യത്തെ വിപണിയെ സംരക്ഷിക്കാൻ നോക്കി സ്വന്തം ജനതയുടെ വാങ്ങൽ ശേഷി ഇല്ലാതാക്കിയ വിചിത്രമായ നയമാണിത്. ഇനി ആ കുടിയേറ്റ നയങ്ങളിലേക്ക് വരാം. അതിർത്തികളിൽ മതിലുകൾ പണിയുന്നവർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ കൃഷിയിടങ്ങളിലും നിർമ്മാണ മേഖലയിലും വിയർപ്പൊഴുക്കിയിരുന്നത് ഈ കുടിയേറ്റ തൊഴിലാളികളാണ്. അവരെ ആട്ടിപ്പായിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഫ്ലോറിഡയിലെ തോട്ടങ്ങളിൽ വിളവെടുക്കാൻ ആളില്ലാതെ പഴങ്ങൾ ചീഞ്ഞഴുകുന്നു. നിർമ്മാണ മേഖലയിൽ തൊഴിലാളികളെ കിട്ടാനില്ല. ഫലം, അമേരിക്കയിൽ ഒരു ചെറിയ വീട് വാങ്ങണമെങ്കിലും സാധാരണക്കാരൻ ജീവിതകാലം മുഴുവൻ അടിമപ്പണി ചെയ്യേണ്ട അവസ്ഥയാണ്. വീടുകൾക്ക് തീ പിടിച്ച വില. സ്വന്തം തടി രക്ഷിക്കാൻ ചുറ്റും മതിൽ കെട്ടുന്നവർ കാണാതെ പോകുന്നത് ആ മതിലിനുള്ളിൽ ശ്വാസം മുട്ടി മരിക്കുന്നത് സ്വന്തം ജനതയാണ് എന്നാണ്. ഇതൊരു ഭരണതന്ത്രമല്ല, ഇതൊരു വൻ പരാജയമാണ്. ആഗോള വിപണിയുമായി കൈകോർക്കുന്നതിനു പകരം ഒറ്റപ്പെടാൻ ശ്രമിച്ച അമേരിക്ക ഇന്ന് സ്വന്തം കെണിയിൽ വീണുപോയിരിക്കുന്നു. ഈ നയങ്ങൾ തിരുത്തപ്പെട്ടില്ലെങ്കിൽ വരാനിരിക്കുന്നത് ചരിത്രം ഇതുവരെ കാണാത്ത വലിയൊരു സാമ്പത്തിക തകർച്ചയായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അമേരിക്കയിൽ ആരു ഭരിച്ചാലെന്ത്, അവിടെ തകർച്ചയുണ്ടായാൽ നമുക്കെന്ത്? സുഹൃത്തുക്കളെ, അതൊരു തെറ്റായ ചിന്തയാണ്.
പഴയൊരു ചൊല്ലുണ്ട്, അമേരിക്ക തുമ്മിയാൽ ലോകത്തിന് ജലദോഷം പിടിക്കുമെന്ന്. എന്നാൽ ഇന്നത്തെ ആഗോള സാഹചര്യത്തിൽ ഞാൻ പറയുന്നു, അമേരിക്കയ്ക്കൊന്ന് തളർന്നാൽ ലോകം മുഴുവൻ വെന്റിലേറ്ററിലാടുന്ന അവസ്ഥയാണുള്ളത്. നമ്മൾ ഇന്ന് കാണുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി വെറുമൊരു വിദേശ വാർത്തയല്ല, ഇത് നിങ്ങളുടെയും എന്റെയും അടുക്കളയെ ബാധിക്കുന്ന കടുത്ത യാഥാർത്ഥ്യങ്ങളാണ്. എങ്ങനെയെന്നല്ലേ? ഉദാഹരണത്തിന് നമ്മുടെ IT മേഖല നോക്കൂ. ബാംഗ്ലൂരിലും കൊച്ചിയിലുമുള്ള വൻകിട IT പാർക്കുകളിൽ 70% പ്രോജക്റ്റുകളും അമേരിക്കൻ കമ്പനികളിൽ നിന്നാണ്. അവിടെ ഒരു മാന്ദ്യമുണ്ടായാൽ, ആ കമ്പനികൾ പൂട്ടിയാൽ ഇവിടെ നമ്മുടെ നാട്ടിലെ ആയിരങ്ങളായ ചെറുപ്പക്കാരുടെ ജോലിയാണ് തെറിക്കുന്നത്. അവരുടെ ശമ്പളം നിലച്ചാൽ നമ്മുടെ നാട്ടിലെ കച്ചവടവും വിപണിയും നിശ്ചലമാകും. അവിടെ ഡോളറിന്റെ മൂല്യം ഇടിയുമ്പോഴും അവിടെ ജോലി സുരക്ഷ ഇല്ലാതാകുമ്പോഴും തകരുന്നത് ഇവിടുത്തെ പാവപ്പെട്ട കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ്. ഇനി കയറ്റുമതിയുടെ കാര്യം നോക്കൂ. നമ്മൾ അയക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളും വസ്ത്രങ്ങളും കടൽ വിഭവങ്ങളും വാങ്ങാൻ അവിടെ ആളില്ലാതായാൽ നമ്മുടെ കർഷകരും തൊഴിലാളികളും എങ്ങോട്ട് പോകും? അമേരിക്കയിലെ ഒരു സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടിയാൽ അതിന്റെ അലയൊലികൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള വിപണികളിലെത്തും. ഇതൊരു ചങ്ങലയാണ് സുഹൃത്തുക്കളെ. ഡോളർ എന്ന ലോകശക്തി പതരുന്നതോടെ ആഗോള വിപണിയിൽ ഒരു വലിയ അസ്ഥിരത രൂപപ്പെടും. രൂപയുടെ മൂല്യം തകരുകയും ഇറക്കുമതി ചെയ്യുന്ന ഇന്ധനത്തിനും സാധനങ്ങൾക്കും വില കുതിച്ചുയരുകയും ചെയ്യും. അതുകൊണ്ട് ഓർക്കുക, ഈ വാർത്തകൾ വെറും TV സ്ക്രീനിലെ ദൃശ്യങ്ങളല്ല, വരാനിരിക്കുന്ന ഒരു വലിയ കൊടുങ്കാറ്റിന്റെ സൂചനകളാണ്. നാം ജാഗരൂകരാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇതൊരു അവസാനമല്ല, ഇതൊരു പുതിയ യാഥാർത്ഥ്യത്തിലേക്കുള്ള ഉണർവാണ്. നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു രാജ്യം മാത്രമല്ല, പതിറ്റാണ്ടുകളായി ലോകം വിശ്വസിച്ചു പോന്ന പഴയ സാമ്പത്തിക നയങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചയാണ്. ഇന്ന് അമേരിക്കയിൽ ഉയരുന്ന ആ റെഡ് ഫ്ലാഗ് ലോകത്തിനുള്ള അവസാനത്തെ താക്കീതാണ്. വെറും അക്കങ്ങളിലും ഗ്രാഫുകളിലും മാത്രം വളർച്ച കാണിക്കുന്ന, ഏതാനും കോർപ്പറേറ്റുകളുടെ കീശ വീർപ്പിക്കുന്ന ആ പഴയ വികസന മാതൃകകൾ ഇനി ചെലവാകില്ല. നമുക്ക് വേണ്ടത് യന്ത്രങ്ങളെ കേന്ദ്രീകരിച്ചുള്ള വളർച്ചയല്ല, മറിച്ച് മനുഷ്യനെ കേന്ദ്രീകരിച്ചുള്ള വളർച്ചയാണ്. ഒരു ഉദാഹരണം നോക്കൂ. ലക്ഷക്കണക്കിന് തൊഴിലാളികളെ AI ഉപയോഗിച്ച് പിരിച്ചുവിട്ട് ലാഭമുണ്ടാക്കുന്ന കമ്പനിയല്ല പുരോഗതിയുടെ അടയാളം. മറിച്ച് ഒരു സാധാരണക്കാരന് അന്തസ്സായി ജോലി ചെയ്യാനും തന്റെ കുടുംബത്തെ പോറ്റാനും കഴിയുന്ന സാഹചര്യമാണ് യഥാർത്ഥ വികസനം. സുഹൃത്തുക്കളെ, ലോകം മാറുകയാണ്. മാറ്റത്തിന്റെ കാറ്റ് നമ്മുടെ വാതിലിലും മുട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് കണ്ണടച്ചിരിക്കാൻ കഴിയില്ല. സാമ്പത്തിക അറിവ് നേടുക, പ്രതിസന്ധികളെ നേരിടാൻ നമ്മെ തന്നെ സജ്ജരാക്കുക.
ഓഹരി വിപണിയിലെ ലാഭത്തേക്കാൾ വലുതാണ് സാധാരണക്കാരന്റെ ജീവിതമെന്ന് ലോകം തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അമേരിക്കൻ സാമ്രാജ്യം ഇന്ന് വിയർക്കുകയാണ്. ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടം മാറ്റിമറിക്കപ്പെടുകയാണ്. പഴയ ശക്തികൾ തകരുമ്പോൾ പുതിയൊരു സാമ്പത്തിക ബോധം ലോകത്ത് ഉദയം കൊള്ളുകയാണ്. ആ മാറ്റത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാണോ? ഉറക്കത്തിൽ നിന്ന് ഉണരാൻ നിങ്ങൾ തയ്യാറാണോ? ഭയപ്പെടാനല്ല, കരുതിയിരിക്കാനാണ് ഈ മുന്നറിയിപ്പ്. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റാൻ നമുക്കൊന്നിച്ചു മുന്നേറാം. ലോകം ഉണരുകയാണ്. പുതിയൊരു യുഗം പിറക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്. നമസ്കാരം.